ഈ ഈ റോമൻ കത്തോലിക്ക സഭ ഈ റോമൻ കത്തോലിക്ക സഭ ഈ സഭയെ മുഴുവൻ ഹൈജാക്ക് ചെയ്തത് ഏത് കാലഘട്ടത്തിലാണ്? അത് അതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്?
ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം ഇതിനകത്ത് ഒരാൾ കമന്റിൽ ചോദിച്ചിരിക്കുന്ന കുടുംബമായിട്ട് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ വോട്ട് ചെയ്തോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കുടുംബമായി ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഞാൻ കണ്ടായിരുന്നു. അതൊരു അപ്രസക്തമായ ചോദ്യമായിട്ടാണ് ഞാൻ അത് എടുക്കാതിരുന്നത്.
ഞാൻ പറഞ്ഞു, ഇപ്പൊ റോമൻ കത്തോലിക്ക സഭ ഈ സഭയെ ഹൈജാക്ക് ചെയ്തു എന്ന് പറഞ്ഞു. ഇത് റോമൻ കത്തോലിക്ക സഭയുടെ ഒരു അധിനിവേശ പ്രവണതയാണ്.
ഉം.
അത് ഈ റോമിലെ ബിഷപ്പുമാര്
ഉം.
അത് പിന്നീടാണ് ഈ ഒരു കാരണം റോമൻ സഭയ്ക്ക് സമ്പത്ത് കൂടി വരികയും അധികാരം കൂടി വരികയും ചെയ്തപ്പോ റോമിലെ ബിഷപ്പ് ആവുക, ഇപ്പൊ ഉദാഹരണം കർദിനാളാകുക എന്ന് പറഞ്ഞാൽ അവിടെ പൈസയുള്ളവരെ ആക്കിക്കൊണ്ടിരുന്നു.
ഉം.
ആ കാലഘട്ടത്തിൽ കൂടുതൽ രാഷ്ട്രീയ എന്ന് പറഞ്ഞാൽ സൈനിക ശക്തി പണവുമുള്ളവരെയാണ് കർദിനാളാക്കിക്കൊണ്ടിരുന്നത്. ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സൊക്കെ ഉള്ളവരാ കർദിനാളായിക്കൊണ്ടിരുന്നത് അന്നത്തെ കാലത്ത്. വലിയ ഭടന്മാർ, പോരാളികൾ, പ്രഭുക്കന്മാർ, ഇവരൊക്കെയാ കർദിനാൾ സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. അവർ തന്നെയാണ് പിന്നീട് പോപ്പാവുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലെ പോപ്പുമാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ കിരാതന്മാരും നിഷ്ഠൂരന്മാരും ഭീകരന്മാരും ഒക്കെയാണ് വന്നിട്ടുള്ളത്.
ഉം. ഭീകരന്മാരും.
അപ്പൊ റോമൻ സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും വഷളായി പോയ ഒരു സഭയാണ്.
ഉം, ഉം.
കാരണം അധികാരവും പണവും അവരെ വഷളാക്കി. അത് ഈ പവർ കറപ്റ്റ്സ്, അത് ലോകത്ത് എവിടെയാണെങ്കിലും സംഭവിക്കും. അധികാരം മനുഷ്യനെ വഷളാക്കും. ഇപ്പൊ നല്ലൊരു മനുഷ്യനാന്ന് വെച്ചു, ഇദ്ദേഹത്തിന് പണവും അധികാരം വന്നു കഴിഞ്ഞാൽ ഇവൻ വഷളാവും. അത് വഷളാകാതിരിക്കണമെങ്കിൽ പോയിന്റ് വൺ പെർസെന്റ് വല്ല സാധ്യതയുള്ളൂ. അധികാരം വഷളാക്കാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുത ജന്മമാണ്. അതുകൊണ്ട് റോമിലും അത് തന്നെ സംഭവിച്ചു. അവർക്കുണ്ടായ ഇമ്മൻസ് വെൽത്തും ഇൻഫിനിറ്റ് അതോറിറ്റിയും പവറും അവരെ വഷളാക്കി. അതേസമയം ഈസ്റ്റിലേക്ക് നോക്കുമ്പം അവർക്ക് അതിനൂടെ പീഡനമായിരുന്നു.
ഉം, ഉം, ഉം.
പീഡനവും കൊള്ളയടിക്കപ്പെടലും ഉപദ്രവിക്കപ്പെടലും ആയിട്ട്. അതുകൊണ്ട് അവർ കുറെ കൂടെ ഈ ശോധനയുടെ തീച്ചൂള എന്ന് പറയുന്നതല്ലേ. ഇപ്പൊ പൗരസ്ത്യ സഭകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സുറിയാനി സഭയെ സംബന്ധിച്ച് ഈ രണ്ടായിരം കൊല്ലം പീഡനമായിരുന്നു. ഒരിക്കൽ പോലും അവിടെ ഒരു പിന്നെ എന്താ അതിന് പറയുന്നത്, ഒരു ആ തരത്തിലുള്ള ഒരു സ്വസ്ഥതയോ അല്ലെങ്കിൽ ഒരു അധികാരമോ സമൃദ്ധിയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനകളെല്ലാം നോക്കുമ്പം നമുക്കറിയാം വളരെ വേദനാജനകമായ പ്രാർത്ഥനകളും ശോകാർദ്രമായ സംഗീതമൊക്കെ അവിടെ കാണാൻ പറ്റും. മറ്റേടത്ത് അങ്ങനെയല്ല, വിജയോന്മാ വിജയോന്മാദവും അട്ടഹാസവും. അതുകൊണ്ട് തന്നെ അവരുടെ ദൈവശാസ്ത്രവും വളരെ വികലമായി. ഇപ്പൊ അവർക്ക് അങ്ങനെ ഒരു ദൈവശാസ്ത്രമോ ലിറ്റർജിയോ ഒന്നും സ്വന്തമായിട്ട് രൂപപ്പെട്ടിട്ടുമില്ല. ഇപ്പുറത്തെന്ന് പറഞ്ഞാൽ ഇമ്മൻസ് ആയിട്ടുള്ള തിയോളജി, ലിറ്റർജി വലിയ അതിനൊക്കെ സമ്പന്നമായി വന്നു. ഇത് രണ്ട് ഭാഗത്തും ഈ രണ്ട് വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. സ്വാഭാവികമായിട്ടും അത് വഷളാകും. അങ്ങനെ അവരെല്ലാത്തിനെയും കീഴ്പ്പെടുത്തണം. ലോകത്ത് എവിടെ ഒരു ക്രിസ്തീയ സഭയുണ്ടെങ്കിലും അതിനെ പോയി പിളർപ്പുണ്ടാക്കി അതിലൊരു കഷ്ണം കത്തോലിക്ക സഭയോട് ചേർത്തിട്ടുണ്ട് വരും.
അത് എവിടെയൊക്കെ ഉണ്ടോ അവിടെ ഇവരാളെ വിടും, പണം കൊടുത്തോ ഒപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ അവിടെ ഭിന്നതയുണ്ടാക്കും, ഒരു കഷ്ണം ഞമ്മക്കെടുക്കാം.
ഉം, ഉം. ഉം.
അങ്ങനെ അതുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ് റോമൻ കത്തോലിക്ക സഭ എന്ന് ഇവർ പറയുന്നത്. അങ്ങനെ ഇരുപത്തിമൂന്ന് വ്യക്തിസഭകൾ ലോകത്ത് പല ഭാഗത്തും ഐശ്വര്യമായിട്ട് നിന്ന സഭകളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി. അതുപോലെ കേരളത്തിൽ വന്ന് കേരളത്തിലുണ്ടായിരുന്ന സഭയെ ഭിന്നിപ്പിച്ച് ഉദയംപേരൂർ സുന്നഹദോസ് നടത്തി അതിൽ നിന്നൊരു കഷണത്തെ കത്തോലിക്ക സഭ ചേർത്തു. അതുപോലെ ലോകത്ത് ഇവർ ഈ തിന്മ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ആ തിന്മയുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നിട്ടുണ്ട്. ഇപ്പൊ ഗോവൻ ഇൻക്വിസിഷൻ, സ്പാനിഷ് ഇൻക്വിസിഷൻ, ഇവിടെ എല്ലാം നടന്നിട്ട് മതവിചാരണയും പീഡനമാണ്. ഈ പിന്നെ സൗത്ത് അമേരിക്കയിൽ സൗത്ത് അമേരിക്കയിൽ വന്നിട്ട് കത്തോലിസിസം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി എത്ര ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നത്. നമ്മൾ ഇസ്ലാമിന്റെ ഭീകരതയെ പറ്റി പഠിക്കുമ്പം കമ്പയർ ചെയ്താൽ ഇസ്ലാമിനേക്കാൾ ഭീകരത ചരിത്രത്തിൽ ചെയ്തിട്ടുള്ള കത്തോലിക്ക സഭ. കത്തോലിക്ക സഭ നടത്തിയ ക്രൂരകൃത്യങ്ങളും അവരുടെ ഭീകര പ്രവർത്തനങ്ങളും ഇസ്ലാമിന്റെ ഭീകര പ്രവർത്തനങ്ങളുടെ രണ്ട് വശത്ത് നമ്മളൊരു ഒരു ടാബിൽ ടാബുലൈസ് ചെയ്താൽ കത്തോലിക്ക സഭയുടെ തട്ട് താന്നിരിക്കും ക്രൂരതയുടെ കാര്യത്തിൽ. എന്നിട്ടാണ് അവർ മുസ്ലിങ്ങൾ, ഞാൻ മുസ്ലിങ്ങളെ ന്യായീകരിക്കുകയല്ല, അവർ നല്ലവരാണെന്ന് ഒന്നും പറയുകയല്ല, പക്ഷേ ചരിത്രത്തെ സത്യസന്ധമായിട്ട് നമ്മൾ വിലയിരുത്തിയാൽ കത്തോലിക്കർ ചെയ്തിടത്തോളം ക്രൂരത മുസ്ലിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ക്രിസ്ത്യാനികൾക്ക് കത്തോലിക്കരിൽ നിന്ന് വന്ന വലിയ പീഡനത്തിന്റെ സമയത്ത് ഈ പീഡിപ്പിക്കപ്പെട്ട ക്രൈസ്തവർക്ക് ഇസ്ലാം ഭരണാധികാരികൾ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും അഭയം കൊടുത്തിട്ടുണ്ട്, സംരക്ഷണവും കൊടുത്തിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്, ചരിത്ര വസ്തുതയാണ്. ഇപ്പൊ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ പൂഞ്ഞാറ്റില് ഏതോ Muslim പിള്ളേർ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിലൊരു Christian Muslim കലാപം ഉണ്ടാക്കാൻ ഈ കത്തോലിക്കർ ശ്രമിച്ചു. പക്ഷേ കേരളത്തിലെ ആളുകളുടെ സമചിത്തത കൊണ്ടും നമ്മുടെ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാരുടെ സമയോചിതമായ ഇടപെടലുകൾ കൊണ്ടും വലിയൊരു അനർത്ഥം ഒഴിഞ്ഞുപോയി. ഇവര് ഭീകരന്മാരാണ്, കൊടും ഭീകരന്മാരാണ്. എങ്ങനെ കലാപം ഉണ്ടാക്കാം, ചോരയൊഴുക്കാം, അത് നക്കി നുണയാം എന്ന് കരുതി നടക്കുന്ന ആളുകളാണ്. ചരിത്രം പഠിക്കുമ്പോൾ അങ്ങനെയാണ്, ഹിസ്റ്ററി അങ്ങനെയാ പറയുന്നത്.
ശരി.
തന്നെ കണ്ണിക്കാൻ വരുന്ന ആളുണ്ടല്ലോ, അപ്പൊ പുള്ളി കണ്ണിച്ചോട്ടെ, അതുകൊണ്ടാണ് ഇത് ഇത്രയും കൃത്യമായിട്ട് പറയുന്നത്. കണ്ണിക്കുമ്പോ എല്ലാം കൂടെ കണ്ണി.
അല്ല, ഞാന് ശരിയാണ് ബ്രദർ പറഞ്ഞ കറക്റ്റ് കാര്യം. അപ്പൊ എന്റെ ഒരു സംശയം, ഈ റോമൻ കത്തോലിക്ക സഭ ഈ ക്രിസ്തീയ സമൂഹത്തെ ഹൈജാക്ക് ചെയ്ത ഒരു കാര്യമാണ് ഞാൻ എനിക്ക് പ്രധാനമായിട്ട് അറിയേണ്ടത്. കാരണം ഞാൻ ഈ റോമൻ കത്തോലിക്ക സഭയുടെ പല പ്രവൃത്തികളെ കുറിച്ചും അവർ സമൂഹത്തിന് നന്മ ചെയ്യുന്നുണ്ടെന്നൊക്കെ ഒരു മറ്റൊരു കാര്യം പറഞ്ഞാൽ പോലും ലോക ചരിത്രത്തിൽ വലിയ ക്രൂരതകൾ ചെയ്തിട്ടുള്ളവരാണ്. പക്ഷേ അവർ ഈ സഭയെ ഹൈജാക്ക് ചെയ്തു. അത് അത് റോമില് ഈ സഭ സ്വതന്ത്രമായതോടുകൂടിയാണ് ഇത് സംഭവിക്കുന്നത്. അതിന് പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാലഘട്ടം പറയാനുണ്ടോ?
റോമൻ കത്തോലിക്ക സഭ ഞാൻ പറഞ്ഞല്ലോ, ഈ എഡിക്റ്റ് ഓഫ് മിലാനോടുകൂടെ ക്രിസ്തീയ സഭയ്ക്ക് സ്വാതന്ത്ര്യം വരികയാണ്.
ഉം.
പിന്നീട് കോൺസ്റ്റൻ കോൺസ്റ്റന്റൈൻ്റെ ഭരണം വരുന്നു.
ഉം.
കോൺസ്റ്റന്റൈൻ എ ഡി മുന്നൂറ്റി ഇരുപത്തി നാലോടുകൂടെ ലുസിനാസിനെ ഒക്കെ പരാജയപ്പെടുന്നതോടെ അദ്ദേഹത്തിന്റെ കീഴിൽ റോമൻ സാമ്രാജ്യം മുഴുവൻ വരുന്നു. പിന്നീട് റോമൻ സാമ്രാജ്യം Christian സാമ്രാജ്യമായിട്ട് മാറുകയാണ്. അപ്പൊ ക്രിസ്ത്യാനിയാകുക എന്നുള്ളതാണ് അധികാരത്തിലേക്ക് എത്താൻ എളുപ്പ വഴി, കുറുക്കു വഴി.
ഉം. ഉം. ഉം.
അപ്പൊ അതുവരെ എതിർത്തുകൊണ്ട് നിന്ന ആളുകളൊക്കെ തന്നെ ക്രിസ്ത്യ വിശ്വാസം അങ്ങ് സ്വീകരിച്ചു.
ഉം. ഉം.
അപ്പൊ അപ്പൊ ക്രിസ്ത്യ വിശ്വാസം പറഞ്ഞാൽ Christian വിശ്വാസം അതിന്റെ വാല്യൂസ് ഇല്ലാതെ സ്വീകരിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞ എന്നെ മനസ്സിലായി എന്താന്ന്?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ Christian വിശ്വാസം അതിന് വാല്യൂസ് ഇല്ലാതെ. അപ്പൊ ആ കാലത്താണ് ഈ നൊവേഷനിസം എന്ന് ഒക്കെ പറയുന്ന ദുരുപദേശം എന്നാണ് അവരതിനെ പറയുന്നത്.
ഉം. ഉം.
ഈ നൊവേഷ്യൻ എന്ന് പറഞ്ഞൊരു ബിഷപ്പ് ഉണ്ടായിരുന്നു
ഉം. ഉം.
റോമിൽ. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളെയാണ് ഈ നൊവേഷ്യനിസ്റ്റ് എന്ന് വിളിക്കുന്നത്.
ഉം.
അപ്പൊ അദ്ദേഹം ഏതാ
ഉം. അപ്പൊ അവര് ഈ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പത്രോസിന്റെ കാലഘട്ടത്തിന് ശേഷം അവർ കുറെ ലിസ്റ്റ് തരുന്നുണ്ട്. ഇന്ന സമയം മുതൽ ഇന്ന ആളായിരുന്നു പോപ്പ്, ഇന്ന സമയം മുതൽ ഇന്ന ആളായിരുന്നു പോപ്പ് ഏഹ് എന്നൊക്കെ അവർ ഈ ഒന്നാം നൂറ്റാണ്ട് മുതൽ അവർ അവതരിപ്പിക്കുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വസനീയമാണ്? അത് പിന്നീട് കാലഘട്ടങ്ങളിൽ ചരിത്രരേഖകളിൽ അവര് മനഃപൂർവ്വം എഴുതി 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 ചേർത്തതാണോ?
അവിടെ റോ പോപ്പ് അന്ന് പോപ്പൊന്നുമില്ല.
ഉം.
റോമിലെ ബിഷപ്പുമാർ, റോമിൽ ബിഷപ്പുമാരുണ്ടായിരുന്നു. റോമിലുണ്ടായിരുന്ന ബിഷപ്പുമാരിൽ നല്ല ബിഷപ്പുമാരുണ്ടായിരുന്നു, മോശം ബിഷപ്പുമാരുണ്ടായിരുന്നു, തിന്മ പ്രവർത്തിച്ചവരുണ്ടായിരുന്നു, ക്രിമിനൽസ് ഉണ്ടായിരുന്നു, വ്യഭിചാരികളുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളവരുടെ വെച്ചൊരു ലിസ്റ്റ് പഴയ കാലത്തുണ്ടായിരുന്ന ബിഷപ്പുമാരുണ്ട്. അവിടെ റോമിൽ ബിഷപ്പുമാരുണ്ടായിരുന്നു. അവരെ വെച്ച് ഇവരൊരു പട്ടിക ഇങ്ങനെ ക്രമീകരിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
റോമൻ ബിഷപ്പുമാർ പട്ടിക അന്ന് ഇന്നത്തെ രൂപത്തിലുള്ള മാർപ്പാപ്പ എന്നുള്ള രീതി, പോപ്പ് എന്നുള്ള വിളിപ്പേരൊക്കെ തന്നെ അടുത്ത കാലത്ത്.
ഉം.
ആദ്യം പോപ്പ് എന്ന് വിളിക്കുന്ന അലക്സാണ്ട്രിയൻ പാത്രിക്കീസിനെയാണ്.
ഉം. ഉം.
അലക്സാണ്ട്രിയ ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് റോമുകാര് ആ പേരെടുക്കുന്നത്.
ഉം. ഉം.
അപ്പൊ പോപ്പ് പാത്രിക്കീസിനെ വിളിക്കുന്ന ഒരു പേരെന്നേ ഉള്ളൂ, is A patriarch, അത്രേ ഉള്ളൂ.
ഉം. ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു സഭയല്ല. അപ്പൊ ബ്രദർ പറഞ്ഞൊരു ഇരുപത്തഞ്ച് സഭകളും സംഘടനകളെല്ലാം ചേർന്നപ്പോ Syro മലബാറുണ്ട്, malankara കത്തോലിക്കയുണ്ട്, ആ, ഇങ്ങനെയുള്ള ഈ ഇതുപോലുള്ള ഈ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗ്രൂപ്പുകളെല്ലാം കൂടെ ആ, ഈ സഭയുടെ ഒരു അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഈ എന്ന് പറഞ്ഞ നമ്മുടെ ഈ എൻ ഡി എയുടെ ഘടകകക്ഷി പോലെ അല്ലെ കോൺഗ്രസിന്റെ ഘടകകക്ഷി പോലെയുള്ളൊരു ഒരു സംവിധാനം ഉള്ളല്ലേ?
കറക്റ്റ്, മുന്നണി പോലെ.
ആ അപ്പൊ അത് അത് ഒറിജിനൽ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഈ ഇതെല്ലാം കൂടെ കൂടിച്ചേർന്ന ഒരു സമ്മിശ്ര സമൂഹമാണ്.
അത് ഈ അവർക്ക് അവരുടേതായ പാരമ്പര്യവും വേഷവിധാനങ്ങളും പ്രാർത്ഥനകളും എല്ലാം ഉണ്ട് എങ്കിൽ തന്നെ ഈ റോമിലെ പോപ്പിന്റെ നേതൃത്വം അംഗീകരിക്കുന്നവരെ ഒരുമിച്ച്, പുള്ളിയുടെ നേതൃത്വം അംഗീകരിച്ചാൽ മതി, നീ ഞങ്ങളുടെ നാണക്കേട് മാറ്റാൻ പേരിനിരിക്കുക, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വക കൊണ്ട് അഹോവൃത്തി കഴിച്ചോളാം.
ഉം. ഉം.
യെശയ്യാക്കകത്ത് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വക കൊണ്ട് അഹോവൃത്തി കഴിച്ചോളാം, ഒരു പേരിന്.
ഉം.
അപ്പൊ ഇവർക്കൊരു പേരിന് വേണ്ടി പോപ്പിന്റെ നേതൃത്വം അംഗീകരിക്കുന്നവരെ അവര് കൂടെ നിർത്തുന്നത്, അതാണ് കത്തോലിക്കരാന്നുള്ള. അപ്പൊ മേനി നടിക്കുക ഇത്ര കോടി ആളുകൾ ഞങ്ങളുടെ കൂടെയുണ്ട്, അത്രയുള്ള.
ഉം. ഉം. ഓക്കെ.